നാടിന്റെ സുസ്ഥിര വികസനത്തിനും കൃഷി, മൃഗസംരക്ഷണ, ക്ഷീരമേഖലയ്ക്കും ഊന്നൽ നൽകി ശ്രീകണ്ഠാപുരം നഗരസഭാ ബജറ്റ്. വൈസ് ചെയർമാൻ കെ ശിവദാസനാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ശ്രീകണ്ഠാപുരം നഗരസഭാ ബജറ്റ് വൈസ് ചെയർമാൻ കെ ശിവദാസനാണ് അവതരിപ്പിച്ചത്. അയ്യങ്കളി നഗര തൊഴിലുറപ്പ് പദ്ധതിക്കായി പതിനൊന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപയും പൊതുഗതാഗതം, ഊർജ്ജ സംരക്ഷണം എന്നിവയ്ക്കായി എട്ട് കോടി രൂപയും ശുചിത്വ മേഖലയ്ക്കായി ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും പ്രാദേശിക സാമ്പത്തിക വികസനത്തിനായി ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. സാമൂഹ്യനീതിക്കായി ഒരു കോടി രൂപ, ആരോഗ്യ മേഖലയ്ക്കായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ, വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ, പട്ടികജാതി പട്ടികവർഗ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് അമ്പത്തിയഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ പദ്ധതികൾക്കായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും മുനിസിപ്പൽ ജീവനക്കാർക്ക് ക്വാർട്ടേഴ്സ് പണിയുന്നതിനായി മുപ്പത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
കർഷകർക്കേറെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണമുഖി നേന്ത്രവാഴ വിതരണത്തിനായി നാല് ലക്ഷം രൂപ നീക്കിവെക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം നടത്തിയ കുറ്റിക്കുരുമുളക് തൈ വിതരണത്തിന് ഏറെ സ്വീകാര്യതയാണ് ലഭിച്ചത്. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ഈ പദ്ധതി തുടരാനായില്ല. ഭൂവിസ്തൃതി കുറഞ്ഞവർക്കും ഏറെ പ്രയോ- പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കുറ്റിക്കുരുമുളക് കൃഷി വ്യാപനത്തിനായി മൂന്ന് ലക്ഷം രൂപ.
ശ്രീകണ്ഠാപുരം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. News bureau, Irikkur.